കൂട്ടുകാരെ, നമ്മൾ കഴിച്ചിട്ട് കളയുന്ന പിസ്തയുടെ തുണ്ടുണ്ടല്ലോ, ആ പിസ്ത ഷെല്ല് വെച്ചിട്ടുണ്ടാക്കിയ ഒരു വാൾ ഡെക്കറാണ് കേട്ടോ അത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു സമചതുരാകൃതിയിലുള്ള ഒരു കാർഡ്ബോർഡ് എടുക്കുക. എന്നിട്ട് അത് നമുക്ക് നടുക്ക് ഒരു റൗണ്ടിൽ വെട്ടി മാറ്റണം. നടുവിലത്തെ ഭാഗം റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ കയ്യിൽ കോമ്പസ് ഉണ്ടെങ്കിൽ കോമ്പസ് വെച്ച് വൃത്തം വരയ്ക്കാം. എൻ്റെ കയ്യിൽ കോമ്പസ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പാത്രം വെച്ചിട്ട് അത് വരച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇഷ്ടമുള്ളൊരു കളർ കൊടുക്കാം. ഇത്തിരി ഡാർക്ക് ഷെയ്ഡായിരിക്കും നല്ലത്. ഞാനിപ്പോൾ നേവി ബ്ലൂ ആണ് അടിച്ചു കൊടുത്തേക്കണത്. അപ്പോൾ ചുറ്റും നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ഫെവിക്കോള് തേച്ച് കൊടുക്കാം. ആർക്കും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, വളരെ പെട്ടെന്ന്. അപ്പോൾ പിസ്സയൊക്കെ വാങ്ങിച്ചിട്ട് അത് കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ആ തൊണ്ട് കളയണ്ട, ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതാ ഈ ഓരോ ഷെല്ലും എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. നല്ലപോലെ പ്രസ് ചെയ്ത് ഒട്ടിക്കുക. അപ്പോൾ അതെല്ലാം നമ്മൾ ചുറ്റും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിൻ്റെ ഓരോ കോണിലും നമ്മൾ നാലെണ്ണം വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഒട്ടിക്കുക. ബാക്കി മൂന്ന് വശത്തും കൂടി ഇതുപോലെ ചെയ്തെടുക്കുക. കുറച്ചുകൂടി പശ തേച്ച് കൊടുക്കാം.
കണ്ടോ, ഇതുപോലെ മറ്റു രണ്ട് ഭാഗത്തും കൂടി ഒട്ടിക്കുക. അങ്ങനെ നമ്മൾ നാല് ഭാഗത്തും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാല് പൂക്കളുടെ നടുക്കായിട്ട് ഒരു ചെറിയ മിററിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കാം. ഇതുപോലെ നാലെണ്ണത്തിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ നാലിലും മിററിൻ്റെ പീസ് വെച്ച് കൊടുത്തു. ഇനി നാല് ചെറിയ കാർഡ്ബോർഡ് ഇതുപോലെ ഈ ഷേപ്പിൽ വെട്ടിയെടുക്കുക. അതും നീല പെയിൻറ്റ് തന്നെ അടിക്കുക. അതിലും നമ്മളിതുപോലെ ഷെല്ലൊട്ടിച്ചു കൊടുക്കുക. ഇതിൻ്റെ നടുക്ക് നമ്മൾ മിറർ പീസ് വെച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മൾ നാലും ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇത് നാല് സൈഡിലായിട്ട് ചരടിൽ തൂക്കിയിടണം. അപ്പോൾ ഓരോ കഷ്ണത്തിൻ്റെയും പുറകിൽ പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുമ്പോൾ ഇതുമ്മയാണ് നമ്മൾ ആ നൂല് ഒട്ടിച്ചു കൊടുക്കണത്, തൂക്കിയിടാനുള്ള നൂല്. കണ്ടത് ഇതുപോലെ. ഇനി ഇത് വിട്ടു പോരാതെ വേണമെങ്കിൽ ഇതിൻ്റെ പുറകിൽ കുറച്ച് ഒരു ചെറിയ പീസ് പേപ്പർ വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഉണങ്ങി അവിടെ ഇരുന്നോളും, പിന്നെ ആ നൂല് വിട്ടു പോരില്ല. ഇതുപോലെ ഒരു പീസ് പേപ്പറും കൂടിയും വെച്ച് കൊടുക്കാം ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്. അല്ലെങ്കിലും പശ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പോരില്ല, എന്നാലും ഒരു ഉറപ്പിന് നമുക്ക് വെച്ച് കൊടുക്കാം. അത് ഇതുപോലെയാണ് തൂക്കിയിടേണ്ടത്. അങ്ങനെ നാല് കഷ്ണത്തിലും നമുക്ക് നൂലുകൾ പിടിപ്പിക്കാം. പശ വെച്ച് നൂല് വയ്ക്കുക, അതിൻ്റെ പുറത്ത് പേപ്പർ വയ്ക്കുക. ഇനി നമുക്ക് ഇത് നാല് മൂലയിൽ ആ നൂലൊന്ന് ഒട്ടിച്ചു വയ്ക്കണം. ഇപ്പം നമ്മളിതാ നടുക്കുള്ളത് ഇതുപോലെ തൂക്കിയിട്ടു. ഇപ്പോൾ ഇതാ നമ്മൾ നാല് ഭാഗത്തും ആ നൂല് ഇതുപോലെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ്. ഇനി ഇത് നമുക്ക് ചുമരിൽ തൂക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ചുമരിൽ നമ്മൾ തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ കളയുന്ന പിസ്താ ഷെല്ല് വെച്ചിട്ട് നമുക്കിതുപോലെ ഉള്ള സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ? അപ്പോൾ പിസ്താ ഷെല്ലും കാർഡ്ബോർഡും പിന്നെ കുറച്ച് പശയും ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കിതുപോലെയുള്ള ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.